ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. രാക്ഷസേശ്വരനാണ് എന്റെ പിതാവ്, അരക്ക ചക്രവർത്തിയാണ് ഭർത്താവ്, വാസവജേതാവായ ഇന്ദ്രജിത്താണ് ഉണ്ണി. ഞാൻ അഹങ്കാരം കൊണ്ട് ഞെളിഞ്ഞു. മഹാശൂരന്മാരും വിഖ്യാതമായ ബലപൗരുഷങ്ങൾ ഒത്തുചേർന്നവരും ഭീകര ശത്രുക്കളെ കൂടി ജയിക്കുന്നവരുമാണ് എന്റെ നാഥന്മാർ. ഞാനെന്നും നിർഭയയാണ് എന്ന് പൂർണ്ണമായി വിശ്വസിച്ചു. പ്രഭോ, ഇങ്ങനെ ഏതു നിലയിലും പൂർണ്ണമായി അന്തസ്സേറിയിരുന്ന നിങ്ങൾക്ക് കേവലം ഒരു മനുഷ്യനാൽ എങ്ങനെയാണ് ഇത്തരം ഒരാപത്ത് വന്നു ചേർന്നത്? മാമല പോലെ വലുതും സ്നിഗ്ധവും നീലരത്നതുല്യവർണ്ണവും വൈഢൂര്യരത്നാലങ്കൃതമായ തോൾവളകൾ അണിഞ്ഞ് മനോഹരവും ഞങ്ങളോടൊന്നിച്ച് ക്രീഡിക്കുമ്പോൾ ചാരുതരവും യുദ്ധകളത്തിൽ ശത്രുദാഹകവുമായ അഗ്നിതുല്യവും ഇടിമിന്നൽ കൊണ്ട് കാർക്കൊണ്ടൽ ശോഭിക്കുന്നത് പോലെ ഭൂഷണ ആഭയാൽ ശോഭിതവുമായ തിരുമെയ്യിൽ തീക്ഷ്ണശരങ്ങൾ മുഴുവൻ തറച്ച് ഭീകരമായി തൊടുവാൻ തന്നെ സാധിക്കാതെയായി തീർന്നു കഴിഞ്ഞു. മേലിൽ ആലിംഗനത്തിന് ഒരിക്കലും സാധിക്കാതെയുമായി. മർമ്മങ്ങളിൽ മുളങ്കോൽ പോലെ ശരങ്ങൾ നീളെ തറച്ചു നിൽക്കുന്നു. സർവ നരമ്പു ബന്ധങ്ങളും അറ്റുകൊണ്ട് മഹാരാജാവെ ശ്യാമമായും രക്തവർണമായും മണ്ണിൽ വീണുകിടക്കുന്നുവല്ലോ. വജ്രപ്രഹരമേറ്റ പർവ്വതം പോലെ അവിടത്തേക്ക് യുദ്ധകളത്തിൽ കിടക്കേണ്ടി വന്നുവല്ലോ. തീർച്ചയായും ഞാൻ ഈ കാണുന്നത് സ്വപ്നമാണ്. അവിടുത്തെ രാമൻ വധിക്കുകയോ അന്ധകന്റെ കൂടി അന്ധകനായ അവിടുന്ന് മൃത്യുവിന് കീഴൊതുങ്ങുകയോ? ത്രിലോകങ്ങളിലെയും ഐശ്വര്യഭോഗങ്ങൾ ഭുജിക്കുന്നവൻ, മുപ്പാരിനും അതിഭയങ്കരൻ, ദിക്പാലകന്മാരെ മുഴുവൻ വിജയിച്ചവൻ, കൈലാസവാസിയായ മഹേശ്വരനെ പർവ്വതത്തോടുകൂടി പൊക്കിയെറിഞ്ഞവൻ, ഗർവിഷ്ഠന്മാരായ മഹാശക്തന്മാരെ ബന്ധിച്ച് സ്വവിക്രമം വ്യക്തമാക്കിയവൻ, പഞ്ചഭൂതങ്ങൾ മുറയിടത്തക്ക വിധം ആർത്തവൻ, ലോകം മുഴുവൻ കിടുകിടെ വിറപ്പിച്ചവൻ, സ്വന്തം ഓജസ്സുകൊണ്ട് മാറ്റാരുടെ മധ്യത്തിൽ നിന്നു തന്നെ ഉദ്ധത വാക്കുകൾ നിർഭയം പറഞ്ഞവൻ, സ്വന്തം ബന്ധുക്കളെയും ഭൃത്യന്മാരെയും കാത്തുരക്ഷിച്ചവൻ, ദുർജയമായ വിക്രമമാർന്നവൻ, ദാനവശ്രേഷ്ഠന്മാരെയും അനേകം അനേകം യക്ഷന്മാരെയും നിഗ്രഹിച്ചവൻ, നീവാതകജൻ, കാലകേയൻ എന്നിവരെ കൂടി പാട്ടിൽ വെച്ചവൻ, വളരെയധികം യജ്ഞങ്ങൾ നശിപ്പിച്ചവൻ, സ്വന്തം ആൾക്കാരെ പുലർത്തിയവൻ, മഹായുദ്ധങ്ങളിൽ മായ നിർമ്മിക്കുന്നവൻ, ധർമ്മമാകുന്ന സേതു മുറിച്ചു കളഞ്ഞവൻ, നരന്മാർ, അസുരന്മാർ, ദേവന്മാർ ഇവരുടെ കന്യകമാരെ തേടി നടന്ന് കവർന്നവൻ, ശത്രു സ്ത്രീകൾക്ക് ദുഃഖാശ്രു വീഴ്ത്തിയവൻ, രാക്ഷസവംശത്തിന് നായകൻ, ലങ്ക എന്ന രാജ്യത്തെ ദ്വീപിനെ രക്ഷിച്ചവൻ, അനേകം ഭീമകൃത്യങ്ങൾ ചെയ്തിട്ടുള്ളവൻ, ഞങ്ങൾ ഓരോരുത്തർക്കും യഥേഷ്ടം കാമഭോഗങ്ങൾ തന്നവൻ, മഹാരഥന്മാരിൽ അദ്വിതീയൻ, ഇങ്ങനെ എല്ലാവിധത്തിലും കെൽപ്പാർന്ന ഭർത്താവിനെ രാമൻ നിഗ്രഹിച്ചത് കണ്ടിട്ടും ഈ ഞാൻ ശരീരത്തെ ധരിച്ചിരിക്കുന്നുണ്ടല്ലോ. കാന്തൻ ഹതനായിട്ടും ജീവിക്കുന്ന ഞാൻ മഹാകഠോര തന്നെയാണ്. ഉത്തമോത്തമമായ കട്ടിലുകളിൽ കിടക്കുന്ന ആശരേശ്വര അവിടുന്ന് ഈ മണ്ണിൽ പൊടിപറ്റി തുടുത്തുകൊണ്ട് ഉറങ്ങുവാൻ കാരണമെന്താണ്? മഹായുദ്ധത്തിൽ എൻ്റെ മകൻ ഇന്ദ്രജിത്തിനെ ലക്ഷ്മണൻ വധിച്ച അന്നേ ഞാൻ ഹതയായി കഴിഞ്ഞു. അന്നേ ഞാൻ വീഴ്ത്തപ്പെട്ടിരുന്നു. ബന്ധുക്കൾ വേർപിരിഞ്ഞാൽ ഞാൻ ദുഃഖിക്കുകയില്ല. എൻ്റെ നാഥൻ അവിടുന്ന് വേർപെട്ട കാരണം കാമഭോഗ വിഹീനയായ ഞാൻ തീരാ ദുഃഖത്തിലാണ് പതിച്ചത്. ദുർഗമമായ ദീർഘമാർഗത്തിലേക്ക് രാജരാജനായ അവിടുന്ന് പ്രാപിച്ചുവല്ലോ. എന്നെയും ഒന്നിച്ചു കൊണ്ടുപോകണേ. അവിടുത്തോട് വേർപെട്ടാൽ ഞാൻ ഉയിരോടെ വസിക്കുകയില്ല. വ്യസനാർണവത്തിൽ പതിച്ച ഈ പാപത്തെ വിട്ടുപോകുവാൻ അവിടുന്ന് കരുതിയതെന്താണ്? കരഞ്ഞു കേഴുന്ന ഈ മന്ദഭാഗ്യയോട് യാതൊന്നും മിണ്ടാതിരിക്കുന്നത് എന്താണ്? യാതൊരു മറയുമില്ലാതെ അന്തഃപുരത്തിൽ നിന്ന് രാജപാതയിൽ കൂടി നടന്നു വന്ന എന്നെ കണ്ട് കോപിച്ചിരിക്കുകയാണോ? നോക്കൂ, അവിടുത്തെ പത്നിമാർ എല്ലാവരും ലജ്ജ വിട്ട് പുറത്തേക്ക് വന്നതിൽ ഭാര്യാപ്രിയനായ അവിടേക്ക് അരിശം തോന്നുന്നില്ലേ? അവിടുത്തെ കളിത്തുണകളായ ഇവർ അനാഥകളെ പോലെ വിലപിക്കുന്നത് കാണുന്നില്ലേ? എന്താണ് ഇവർക്ക് ആശ്വാസമേകാത്തത്? എന്താണ് ആദരിക്കാത്തത്? സദ്വംശ ജാതകളായ അനേകം തരുണീരത്നങ്ങൾ അവിടുന്ന് കാരണം വിധവകളായി തീർന്നത് മനസ്സിലാക്കാത്തതുപോലെ കിടക്കുന്നത് എന്താണ്? പതിവ്രതാരത്നങ്ങളും ധർമ്മപരകളും ഗുരുശുശ്രൂഷ കൃത്യമായി ചെയ്യുന്നവരുമായ സ്ത്രീകളുടെ ശാപത്താൽ ശത്രുവിന് അവിടുന്ന് അടിപ്പെട്ടു. അവിടുന്ന് ചെയ്ത ദ്രോഹങ്ങളാൽ അവർ അന്ന് ശപിച്ചു. മഹാരാജാവേ, ഏറ്റവും പ്രധാനമായൊരു പഴഞ്ചൊല്ല് അവിടുത്തെ കാര്യത്തിൽ സത്യമായി തീർന്നു. പതിവ്രതമാരുടെ കണ്ണുനീർ നിലത്തിൽ വീഴുന്നത് വെറുതെയാകില്ല എന്ന്. മഹാപ്രഭുവായ ചക്രവർത്തി മൂന്ന് ലോകങ്ങളും സ്വന്തം തേജസ്സുകൊണ്ട് ആക്രമിച്ചു ജയിച്ചു. അവിടുന്ന് അതിക്ഷുദ്രമായ സ്ത്രീമോഷണം ചെയ്ത് ശൗര്യം നടിച്ചുവല്ലോ. രാമനെ സ്വന്തം ആശ്രമത്തിൽ നിന്ന് മായാമാനിനെ കൊണ്ട് അകറ്റി രാമപത്നിയെ അപഹരിച്ചത് അവിടുത്തെ ഭീരുത്വത്തിൻ്റെ ലക്ഷണമായിപ്പോയി. ഏതൊരു വൻപോരിലും അവിടത്തേക്ക് ഭയമുണ്ടായത് എനിക്ക് ഓർമ്മയില്ല. നിർഭാഗ്യവശാൽ അന്ന് അങ്ങനെ തോന്നിയത് നാശലക്ഷണമായി തീർന്നു. ഭൂതവും വർത്തമാനവും ഭാവിയും തികച്ചും കണ്ടറിഞ്ഞവനാണ് ദേവവരനായ വിഭീഷണൻ മൈഥിലീഹരണം കൊണ്ട് നെടുവീർപ്പിയെന്ന ആ മഹാത്മാവ് സത്യവാക്കുകൾ അന്ന് നേരിട്ട് ഉണർത്തിക്കുകയും ചെയ്തു. രാക്ഷസ പ്രമുഖന്മാർക്ക് ഇത്തരം അനുഭവങ്ങൾ വന്നത് ആ നാശമാണ്. കാമക്രോധങ്ങളാൽ ഉണ്ടായിത്തീർന്ന ഈ വ്യസനത്തിനാൽ കുലം വേരറുത്ത മഹാ ആപത്ത് അവിടുത്തെ നിമിത്തം വന്നു ചേർന്നു. രാക്ഷസവംശത്തിനെ നാഥൻ ഇല്ലാതാക്കി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.